നാൽപ്പത് വർഷത്തെ സേവന പാരമ്പര്യവുമായി കൊച്ചപ്പൻ സെയിൽസ് കോർപ്പറേഷന്റെ ആറാമത് സ്ഥാപനം ഓട്ടുപാറ പരുത്തിപ്രയിൽ ഉദ്ഘാടനം ചെയ്ത് പ്രവർത്തനം ആരംഭിച്ചു. ഇടനിലക്കാരില്ലാതെ നേരിട്ടുള്ള സേവനം. സ്റ്റീൽ, സിമന്റ്, പൈപ്പ്, ഷീറ്റ് തുടങ്ങിയ കെട്ടിട നിർമ്മാണത്തിനാവശ്യമായ എല്ലാവിധ സാധന സാമഗ്രികളും വിലക്കുറവിൽ ലഭിക്കുന്ന wadakkanchery യിലെ ഏക സ്ഥാപനം കൊച്ചപ്പൻ സെയിൽസ് കോർപ്പറേഷൻ, ഓട്ടുപാറ, പരുത്തിപ്ര. ശ്രീകൃഷ്ണ ജയന്തി മഹോത്സവത്തോടനുബന്ധിച്ച് കാരക്കാട് വളവ് പുല്ലാങ്കുഴൽ ബാലഗോകുലത്തിന്റെ നേതൃത്വത്തിൽ ശോഭായാത്ര സംഘടിപ്പിച്ചു. ശ്രീകൃഷ്ണ ജയന്തി ആഘോഷങ്ങൾക്ക് സമാപനം കുറിച്ച് ബാലഗോകുലത്തിന്റെ ആഭിമുഖ്യത്തിൽ ശോഭായാത്ര സംഘടിപ്പിച്ചു. കണ്ണനും ഗോപികയുമായി കുരുന്നുകൾ വേഷപ്പകർച്ച ചെയ്തപ്പോൾ നഗരഗ്രാമങ്ങൾ അക്ഷരാർത്ഥത്തിൽ അമ്പാടിയായി മാറി. കാരക്കാട് വളവ് പുല്ലാങ്കുഴൽ ബാലഗോകുലത്തിന്റെ നേതൃത്വത്തിൽ നടത്തിയ ശോഭായാത്ര കൊടക്കാടിക്കാവ് ദേവീക്ഷേത്രത്തിൽ നിന്നും പുറപ്പെട്ട് മുള്ളൂർക്കര അഞ്ചുമൂർത്തി ശിവക്ഷേത്രത്തിലാണ് സമാപിച്ചത്.